Hi all, welcome to Cric Arena. IPL ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പല ഫ്രാഞ്ചൈസികളും നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അശ്വിൻ IPL നിന്നും വിരമിച്ചത് കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും വലിയ വാർത്തയായിരുന്നു. ഇതോടുകൂടി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പേഴ്സ് വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിനെയും Mumbai ഇന്ത്യൻസിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഒരു ട്രേഡ് ഡീൽ നടത്താൻ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും ശ്രമിക്കുന്നു എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും രണ്ട് റൂമറുകളാണ് നമുക്ക് പ്രചരിക്കുന്നത് അല്ലെങ്കിൽ ലഭിക്കുന്നത്. ഒന്നാമത്തേത് ദീപക് ചഹർ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നതാണ്. പകരം യുവതാരമായ ആയുഷ് മാത്രയെ കൊണ്ടുവരാനാണ് Mumbai Indians ആഗ്രഹിക്കുന്നത്. രോഹിത് ശർമ്മക്ക് താല്പര്യമുള്ള താരമാണ് ആയുഷ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ദീപക് ചഹറിനെ CSKക്ക് നൽകാൻ മുംബൈ ഒരുക്കമാണ്. പകരം ആയുഷ് മാത്രയെ അവർക്ക് വേണം. അങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത് എന്നാണ് ഒരു റൂമർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടൊപ്പം മറ്റൊരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് അത് കോർബിൻ ബോഷുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരത്തെ എത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് താല്പര്യമുണ്ട്. പകരം ജാമി ഓവർട്ടൺ അതല്ലെങ്കിൽ സാം കറൻ, ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ കൈമാറാൻ Chennai Super Kings ഒരുക്കമാണ് എന്നാണ് രണ്ടാമത്തെ റൂമർ. പക്ഷേ ഇക്കാര്യത്തിലൊന്നും കൺഫർമേഷനുകൾ വന്നിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും ഒരു ട്രേഡ് ഡീലിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.